N D A സർക്കാർ അധികാരത്തിലെത്തുമ്പോൾ ബി ജെ പി നേതാക്കളെ പോലും മൂലക്കിരുത്തിയിരിക്കുകയാണ് ജെ ഡി യു നേതാവ് നിതീഷ് കുമാറും തെലുഗുദേശം പാർട്ടി നേതാവ് ചന്ദ്രബാബു നായിഡുവും. ഇതോടെ മോദിക്കിനി കാര്യങ്ങൾ പഴയ പോലെ ആകില്ലെന്ന് ഉറപ്പായിരിക്കുകയാണ്. രാഷ്ട്രീയ അവസരവാദി എന്നറിയപ്പെടുന്ന നായിഡുവിന്റെ തിരിച്ചുവരവ് ബി ജെ പി സർക്കാരിനെ തന്നെ നിയന്ത്രിക്കാൻ തക്ക കരുത്തോടെയാണെന്നത് ശ്രദ്ധേയമാണ്. അതിനായി ചരടുവലി തുടങ്ങുകയും ചെയ്തിട്ടുണ്ട് അദ്ദേഹം. ലോക്സഭാ സ്പീക്കർ പദവി തന്നെ പാർട്ടിക്ക് വേണമെന്നതാണ് നായിഡുവിന്റെ ആവശ്യം. ആന്ധ്രയിൽ ചന്ദ്രബാബു നായിഡുവിന്റെ ടി ഡി പി നേടിയത് പതിനാറ് സീറ്റുകളാണ്. ആന്ധ്രാപ്രദേശിനും പ്രത്യേക പദവി വേണമെന്നാണ് ടി ഡി പിയുടെ പ്രധാന ആവശ്യം. മൂന്ന് ക്യാബിനറ്റ് മന്ത്രിമാരും രണ്ട് സഹമന്ത്രിമാരും വേണമെന്നും ആവശ്യപ്പെട്ടതായാണ് സൂചന. എന്നാൽ നിർണായക വകുപ്പുകളായ ആഭ്യന്തരവും പ്രതിരോധവും വിട്ടുകൊടുക്കില്ലെന്നാണ് ബി ജെ പിയുടെ നിലപാട്. രണ്ടായിരത്തി അഞ്ച് മുതൽ നീണ്ട പത്തൊമ്പത് വർഷമായി ബീഹാറിലെ മുഖ്യമന്ത്രിയാണ് നിതീഷ് കുമാർ. രണ്ടായിരത്തി പതിനാലിലെ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ നരേന്ദ്രമോദിയെ പ്രധാനമന്ത്രി സ്ഥാനാർത്ഥിയായി പ്രഖ്യാപിച്ചതിനെ തുടർന്ന് രണ്ടായിരത്തി പതിമൂന്നിൽ എൻ ഡി എ വിട്ട് യു പി എയിൽ ചേർന്ന ആൾ കൂടിയാണ് അദ്ദേഹം. ഇന്ന് സർക്കാർ രൂപീകരണത്തിൽ നിർണായക ഘടകമായിരിക്കെ ബീഹാറിന് പ്രത്യേക പദവി വേണമെന്നാണ് നിതീഷ് കുമാറിന്റെയും ആവശ്യം. കൂടാതെ മൂന്ന് ക്യാബിനറ്റ് മന്ത്രിമാർ, മൂന്ന് സഹമന്ത്രി സ്ഥാനം, എൻ ഡി എ കൺവീനർ സ്ഥാനം എന്നിവയും നിതീഷ് ആവശ്യപ്പെട്ടിരിക്കുകയാണ്. പന്ത്രണ്ട് എം പിമാരാണ് നിതീഷിനൊപ്പമുള്ളത്. മോദിയും അമിത്ഷായും ഇവരുടെ ആവശ്യങ്ങളെ എങ്ങനെ പരിഗണിക്കുമെന്നതാണ് ഇനി കണ്ടറിയേണ്ടത്. എന്തായാലും എന്നും അവസരവാദികളെന്ന് പരിഹസിച്ച രണ്ടു പേരാണ് ഇനി എൻ ഡി എയുടെ ഭാവി നിർണ്ണയിക്കുക എന്നത് കൗതുകമുള്ള കാര്യമാണ്.